Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വെള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വ്യക്തിയുടെ മൃതദേഹം കണ്ടെത്തി. ശനിയാഴ്ച കാണാതായ alanalloor മരുതമ്പാറ പടുവിൽക്കുന്ന് പുളിക്കൽ യൂസഫിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. melattur ഭാഗത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം യൂസുഫിന്റേതാണെന്ന് ബന്ധുക്കൾ സ്ഥിരീകരിച്ചു. കാണാതായതിനു ശേഷം നാലാം ദിവസത്തിൽ നടന്ന ബൃഹത്തായ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് വീടിന് സമീപത്തെ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയ ഇദ്ദേഹത്തെ കാണാതായത്. perinthalmanna യിൽ നിന്നും malappuram ത്ത് നിന്നുമുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീം, നാട്ടുകാർ, ട്രോമാ കെയർ പ്രവർത്തകർ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ തിരച്ചിലിൽ പങ്കാളികളായിരുന്നു. കൂടുതൽ നടപടിക്രമങ്ങൾക്കായി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.